പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്ന് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് അല്ലാഹ് എന്ന ടോപ്പിക്കാകുന്നു. ഈ ലോകങ്ങൾ അതിലെ സർവചരാചരങ്ങളും സൃഷ്ടിക്കുകയും പടച്ചുണ്ടാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സൃഷ്ടാവിന്റെ ഏറ്റവും മഹത്തായ നാമമാകുന്നു അല്ലാഹ് എന്ന ഇസ്മുൽ ജലാലത്ത്. ഭാഷാപരമായി തികച്ചും ഏക ദൈവത്തെ ഉൾക്കൊള്ളുന്ന, അർത്ഥവ്യാപ്തി ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാകുന്നു അല്ലാഹ് എന്നത്. ഏറ്റവും ആരാധ്യൻ, ഒരേ ഒരു ആരാധ്യൻ, ആരാധനയ്ക്കർഹൻ, ആരാധിക്കപ്പെടേണ്ടവൻ എന്നൊക്കെ അർത്ഥം ഉൾക്കൊള്ളുന്ന ഈ ഒരു ഇസ്മിന് അറബി ഭാഷയിൽ മറ്റൊരു ഭാഷയിലും ഈ ഒരു അർത്ഥത്തിന് അർത്ഥവ്യാപ്തി ഉൾക്കൊള്ളുവാൻ സാധ്യമല്ല തന്നെ. വിശുദ്ധ ഖുർആനിലെ ഓരോ പേജുകളും മറിച്ചു നോക്കിയാലും അള്ളാഹ് എന്ന ഒരു ഇസ്മില്ലാത്ത നാമം കടന്നു പോകുന്നതേയില്ല. ഖുർആനിൽ 2698 സ്ഥലങ്ങളിലാണ് അള്ളാഹ് എന്ന നാമം പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. സൃഷ്ടാവായ അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങൾ സൃഷ്ടികളായ നമുക്ക് ഒരിക്കലും തന്നെ എണ്ണിത്തീർക്കാൻ സാധ്യമല്ല തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹാത്തിം, ഇബ്നു ജരീർ എന്നിവരിൽ നിന്ന് ഉദ്ധരിച്ചതായ ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കയിലെ ഖുറൈശി പ്രമാണികൾ സമീപിക്കുകയും ഇപ്രകാരം പറയുകയും ചെയ്തു: മുഹമ്മദേ, നമുക്ക് ഒരു ധാരണയിലെത്താം. അതായത് കുറച്ചു കാലം നീ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കൂ, ഞങ്ങൾ നിന്റെയും ദൈവത്തെ ആരാധിക്കാം. അങ്ങനെ നമുക്ക് പരസ്പരം ഭാഗവാക്കാമല്ലോ എന്ന്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ അള്ളാഹുവിൽ പങ്കുകാരെ നിശ്ചയിക്കുന്നതിൽ ഞാൻ ശരണം തേടുന്നു എന്ന്.
അതെ, അള്ളാഹുവിന്, സൃഷ്ടാവായ അള്ളാഹുവിന് അവന്റെ സൃഷ്ടിപ്പിൽ, അവന്റെ ഏകത്വത്തിൽ പങ്കുചേർക്കുന്നതിനെ അള്ളാഹു ഏറ്റവും അധികം വെറുക്കുന്നതാകുന്നു. അതൊരിക്കലും അള്ളാഹു പൊറുക്കുന്നതുമല്ല. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, പറയുക അവൻ ഏകനാകുന്നു, അവൻ നിരാശ്രയനാകുന്നു എന്ന്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അവനെ ഏകത്വത്തിൽ പങ്കുകാരെ നിശ്ചയിക്കുന്നതിന് തൊട്ടും പടച്ചറപ്പ് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.